ഇരുപത് വർഷത്തോളമായി ഒരു നാടിനെ മുഴുവൻ ഒപ്പം സമീപമുള്ള പഞ്ചായത്തുകളിലെ കുട്ടികളെയും വലിയവരെയും ഒക്കെ സൗജന്യമായി നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹരിലാൽ മാഷിന്റെ മാളയിലെ കുഴിക്കാട്ടുശ്ശേരിയിലെ മഷിക്കുളത്തിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടുത്തെ കുട്ടികളുടെ വിശേഷങ്ങളും ഒപ്പം നീന്തൽ കാഴ്ചകളും നമുക്ക് കാണാം. മാഷെ നമസ്കാരം, ഇന്ത്യൻ വാർത്തയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരെ നീന്തൽ പഠിപ്പിച്ച് അല്ലെ കോൺഫിഡന്റ് ആക്കി എടുക്കുന്ന ഹരിലാൽ മാഷ് എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയത്?
നീ ഇത് യാദാർച്ഛികമായിട്ടാണ് വന്നത്.
ആ
ഈ ഒരു ട്യൂബ് കിട്ടിയപ്പോൾ ട്യൂബ് വെള്ളത്തിൽ പൊന്തി കിടക്കുന്നു.
ഓക്കെ.
അപ്പോൾ എൻ്റെ മകൻ അന്ന് രണ്ട് വയസ്സ്, അപ്പം അതിൻ്റെ ഉള്ളിൽ ഇറക്കിയപ്പോൾ പൊന്തി നിൽക്കുന്നു, കുഴപ്പമില്ല.
ആഹാ
അപ്പം അങ്ങനെ ട്രയൽ ചെയ്ത്
ആഹാ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടാവും? ഇപ്പൊ നമ്മൾ ഇരുപതിനായിരം എന്നൊക്കെ പറഞ്ഞു, എന്നാലും നാട്ടുകാരെയും അല്ലാതെ പുറത്തു നിന്നൊക്കെ വന്ന ആളുകൾ പഠിക്കുന്നുണ്ടല്ലോ.
പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിപ്പം മറ്റൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഒരു വർഷം, കഴിഞ്ഞ വർഷം പത്ത് പഞ്ചായത്തുകളിൽ പ്രൊജക്റ്റ് വെച്ച്
ആഹാ ഓക്കെ.
ഒരു പഞ്ചായത്തിൽ പോവും, ഞങ്ങൾ പോവും.
ആഹാ
ആ പഞ്ചായത്തിൽ ഒരു കുളം തിരഞ്ഞെടുക്കും.
ആഹാ
എന്നിട്ട് പത്ത് ദിവസം പത്ത് ദിവസം കൊണ്ട് അവരെ പഠിപ്പിക്കും പഠിപ്പിക്കും.
ഓക്കെ. നീന്തൽ പഠിപ്പിക്കും. ഓക്കെ. ഒരു കുളം അവിടെ ഉണ്ടായാൽ മതി.
അവിടെ ഉണ്ടായാൽ മതി, വേറെ ഒന്നും വേണ്ട.
ഓക്കെ. അവിടെ ഓഹോ
എല്ലാ സാമഗ്രികളും ഞങ്ങളുണ്ട്.
ആഹാ
രാവിലെ ആറരയ്ക്ക് മുതൽ ഏഴര വരെ ഒരു മണിക്കൂർ.
ആഹാ ഒരു മണി. എത്ര ഇൻസ്ട്രക്ടർമാരുണ്ട് അല്ലെങ്കിൽ എത്ര പേരുണ്ട് സഹായികളായിട്ട്?
ആ അഞ്ച് പേര് അഞ്ച് പേര് ഒക്കെ ലോക്കൽ.
അഞ്ചു പേരുണ്ട് നീന്തൽ പഠിപ്പിക്കാൻ. ആഹാ ഇവിടുത്തെ ആളുകളാണ്. ഓക്കെ. ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണമെന്ന് തോന്നി തുടങ്ങിയത്? എന്താ ഒരു പ്രചോദനമായത്? എന്താ? ഇപ്പൊ മോനെ പഠിപ്പിച്ച കാര്യം പറഞ്ഞു, അല്ലാതെ ഇങ്ങനെ കുറെ ആളുകളെ പഠിപ്പിക്കണമെന്ന്.
മോനെ പഠി അല്ല മോനെ പഠിപ്പിച്ചു. അത് കഴിയുമ്പോൾ ചേട്ടനനിയന്മാരെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് അടുത്ത നാട്ടുകാരെ പഠിപ്പിച്ചു. അപ്പോൾ അതൊരു എന്താ എല്ലാവരും ആഘോഷമായി. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ടിലാന്ന് തോന്നുന്നു
ആഹാ
മറ്റേ ശ്രീരാമൻ്റെ വേറിട്ട കാഴ്ചകൾ വന്നു.
ഓക്കെ. ആഹാ
അപ്പോൾ ആൾക്കാർക്ക് ഒരു ഇത് ഇൻട്രസ്റ്റായി.
ഇൻട്രസ്റ്റ് ആയി. ആഹാ
അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു.
ആഹാ ഇപ്പൊ പ്രധാനമായിട്ടും ഈ ഒരു നീന്തൽ പരിശീലനമാണോ?
അല്ലല്ല, ഞാനൊരു കമ്പനിയിലെ മാനേജറായിരുന്നു.
ആഹാ അത് ശരി. ആഹാ
ഇപ്പോൾ റിട്ടയർഡ് അഞ്ചാറ് വർഷമായി.
ആഹാ
എങ്കിലും ഇപ്പോഴും ജോലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആഹാ നീന്തൽ എപ്പോഴാ അവിടുത്തെ സമയമൊക്കെ എങ്ങനെയാണ്?
പിന്നെ ഇത് സമയം രാവിലെ ആണ് ആൺകുട്ടികൾ, ഉച്ചയ്ക്ക് നാല് മണിക്ക് ശേഷം അമ്മമാർക്കും പെൺകുട്ടികൾക്കും
ഓക്കെ. പ്രായഭേദമന്യേ പഠിപ്പിക്കും.
പഠിക്കും
ഒന്നാ ഒരു വയസ്സ് മുതലൊക്കെ അങ്ങോട്ട് പഠിക്കാം അല്ലേ?
പഠിക്കും. മനസ്സുണ്ടായാൽ മതി. മനസ്സ് നമുക്കല്ല, ശരിക്കും പഠിപ്പിക്കേണ്ടത് പിള്ളേരല്ല, പഠിക്കേണ്ടത് കാരണന്മാരെ. കാരണം നമ്മുടെ മനസ്സിൽ പേടി വരുന്നത് കാരണന്മാരുണ്ടാക്കി തരുന്ന പേടിയാണ്.
അതെ.
അപ്പോൾ കാരണന്മാരെ പേടി കളഞ്ഞാലാണ് ആദ്യം ഇത്. ഇപ്പം ഇതിനെ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു അമ്മ വന്നിപ്പോൾ ആ കൊച്ചു ഇതേ പോണു കൊച്ചു അവിടെ നിന്ന് അത് അമ്മയ്ക്കുള്ള പേടിയാണിത്. അത് ആ പേടി മാറ്റണം.
ഉം ഉം ഉം.
കാരണം ഒരു വർഷം ഞങ്ങൾ പത്ത് പഞ്ചായത്തിൽ പത്ത് ഏരിയയിൽ പോകണം, പത്ത് കുളങ്ങളിൽ പോകണം.
ആ
അപ്പോൾ ആ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്.
ഡിഫറെന്റ് ആണ്. ആ അപ്പോൾ ഏകദേശം ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഇരുപതിനായിരത്തോളം പേരെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ, ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വലിയ ആളാണെങ്കിലും എത്ര ദിവസം എടുക്കും ശരിക്കും ഒരു നീന്തൽ ആ, പരിശീലിച്ചെടുക്കാനായിട്ട്?
അത് പറയാൻ പറ്റില്ല. കാരണം അവൻ്റെ മാനസിക, ഓരോ മനുഷ്യൻ്റെയും മാനസികാവസ്ഥ വ്യത്യസ്തമാണ്.
ഓക്കെ.
ശരീരം വെയിറ്റോ അല്ലെങ്കിൽ പ്രായമോ ഇല്ല, മാനസികാവസ്ഥ എന്താണ് അതാണ്.
ആ
ഇപ്പം ഈ രണ്ട് വയസ്സായ കുട്ടിക്കും വെള്ളത്തിലിറങ്ങാൻ പറ്റും.
ആ ആ
നൂറ് നിങ്ങൾക്ക് നീന്തലറിയോ?
നീന്തൽ അറിയാം.
അറിയാം.
ആ
ഓക്കെ. കല പല പേർക്കും നീന്തൽ അറിയില്ല.
ആ ആ ഓക്കെ. ഇപ്പൊ ഈ നീന്തൽ പഠിച്ചത് കൊണ്ടുള്ള ഒരു ഗുണങ്ങൾ എന്തൊക്കെയാ മാഷിന് തോന്നിയിട്ടുള്ളത് കുട്ടികൾക്ക്?
കുട്ടികൾക്ക് ഏറ്റവും വലിയ ഗുണം ധൈര്യം കിട്ടും,
ധൈര്യം കിട്ടും. ഓക്കെ.
എന്തിനും നേരിടാനുള്ള ധൈര്യം അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ ഹാ
ചാടാൻ പറഞ്ഞ ചാടി ചാടിക്കുന്നത് വെച്ചാൽ അവർക്കൊരു ആത്മധൈര്യം ഉണ്ടാവാൻ വേണ്ടിയാണ്.
ആ ഹാ
ഒരു സൈക്കിളിന് പോകണം, എതിരെ സ്കൂട്ടർ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് മൈൻഡ് വരണം.
അതെ.
ആ മൈൻഡ് ഇതാ കാണുന്ന മരത്തിൻ്റെ മുകളിൽ നിന്നാണ് ആദ്യം ചാടുക.
ആ ഹാ ഹാ
നീന്തൽ പഠിച്ച കുട്ടികൾ അതിൻ്റെ മുകളിൽ നിർത്തി ചാടിക്കും.
ആ ഓക്കെ. ആ നല്ല ആഴമുണ്ടോ ഈ കുളം? എങ്ങനെ ആഴമുണ്ട്?
ആളാണ് ആളുണ്ട് ചാടിയേ.
പക്ഷേ ഇതുവരെ ആർക്കും ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
ഈ അപകടം ഉണ്ടാവാന്ന് വെച്ചാൽ അതിനുള്ള ചാൻസ് കൊടുക്കാറില്ല.
ആ എപ്പോഴും ആൾക്കാരുണ്ടാവും അവിടെ.
അല്ല, ആൾക്കാരെല്ലാം അനാവശ്യമായ കാര്യങ്ങൾ അനുവദിക്കില്ല. നമ്മൾ പറയുന്ന ട്യൂബുകൾ, ട്യൂബുകളുടെ വലിപ്പം എന്ന് വെച്ചാൽ അവൻ്റെ ശരീരത്തിൻ്റെ ആകൃതിക്ക് അനുസരിച്ചുള്ള ട്യൂബ് അവൻ്റെ ഇഷ്ടം പോലെ എടുക്കാൻ പറ്റില്ല.
ഓക്കെ. ആ ഹാ ഇങ്ങനെയല്ലേ? ഇതിപ്പോ കാറ്റ് കളഞ്ഞിട്ടിരിക്കുകയാണ്.
അത് പഠിച്ച് അല്ല, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കളയും
പഠിച്ചു കഴിഞ്ഞാൽ കാറ്റ് കളഞ്ഞു കൊടുക്കും. കുറച്ച് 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 കൊടുക്കുക. ആ, അതായത് ആദ്യം ഇത് അവർക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഇങ്ങനെ ട്യൂബ് കൊടുക്കും.
ട്യൂബുകൾ അനുസരിച്ച്
പിന്നെ പഠിച്ചു വരുന്നതിനനുസരിച്ച് കാറ്റ് കുറച്ച് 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 കൊടുക്കും. പിന്നെ ട്യൂബില്ലാതെ ഇറങ്ങാനാവും.
ട്യൂബിലാണ്.
ഇത് ഇത് ഹരിലാൽ മാഷിന്റെ ആ, ഭാര്യയാണ് റീന ടീച്ചർ. ആ, ടീച്ചർ ഒരു സ്കൂളിലെ അധ്യാപികയാണ്. ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും നീന്തൽ പഠിപ്പിച്ച് ഒരു റെക്കോർഡ് വരെ ടീച്ചർ നേടിയിട്ടുണ്ട്. ടീച്ചർ എങ്ങനെയായിരുന്നു ആ സംഭവം എന്ന് പറയാമോ?
ആ ഞാൻ കുറേ ഒരുപാട് നാളായിട്ട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. സ്കൂളിലെ എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് എല്ലാ കുട്ടികളെയും പഠിപ്പിച്ച് നമ്മൾ.
ആഹാ
എന്നിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ടീച്ചർ വന്ന് അതിൻ്റെ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ടായി. എ യു പി എസ് തുമ്പൂരാണല്ലേ പ്രധാന അധ്യാപികയായിരുന്നു കഴിഞ്ഞ വർഷം ഞാൻ.
ഓക്കെ. ആഹാ കുട്ടികളെല്ലാവരെയും നീന്തൽ പഠിപ്പിച്ചു.
അപ്പോൾ ബിന്ദു ടീച്ചർ വന്ന് എല്ലാവരെയും നീന്തൽ പഠിപ്പിച്ച്.
എങ്ങനെയാ അവിടെ കുളത്തിൽ പഠിപ്പിച്ചോ അതോ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ചു?
അല്ല, ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച്. ആ.
ഓക്കെ, ഇപ്പോഴത്തെ കാലത്ത് നീന്തൽ പരിശീലിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അതാണല്ലോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വന്നിട്ട് നീന്തൽ പഠിക്കുന്ന ഒരു സ്ഥലമാണ് മഷിക്കുളം എന്ന് പറയുന്നത്. ഈ ഹരിലാൽ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംരംഭം കൊടുക്കാന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്.
നമ്മുടെ ഹരിലാൽ മാഷിന്റെ ടീമിലെ ആൾക്കാരാണ് ഇവരാണ് ഇവിടെ വെള്ളത്തിലിറങ്ങി ഇവർക്ക് ഇവിടെ പ്രാക്ടീസ് കൊടുക്കുന്നത്.
അവർ
എങ്ങനെയാണ് ഇങ്ങനെ ഈ നീന്തലൊക്കെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത് നിങ്ങളൊക്കെ?
അങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചതല്ല, ഞങ്ങളിവിടെ അടുത്തുള്ള കൊള്ളാണ്.
ആഹാ
അപ്പോൾ ലാലൻ ചേട്ടൻ്റെ ഇവിടെ ഈ നാട്ടുകാരെല്ലാവരും വരുന്ന കൂട്ടത്തിൽ ഞങ്ങൾ റെഗുലറായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയപ്പോൾ ലാലൻ ചേട്ടൻ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയപ്പോൾ ഇടയ്ക്ക് ആൾക്കൊഴിവില്ലാത്ത സമയങ്ങളിൽ നമ്മളാരെങ്കിലും വിളിക്കും, ഇതുപോലെ കുട്ടികളുണ്ട്, അവരൊറ്റയ്ക്ക് ഇട്ടിട്ട് പോകണൊരു ഇല്ല.
ഓക്കെ. ആഹാ ആഹാ
അപ്പോൾ ആരെങ്കിലും ഒരാളില്ലെങ്കിൽ നമ്മൾ പുതിയ കുട്ടികൾ വരികയാണെങ്കിൽ അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മളടുത്ത് ഉള്ളവരായതുകൊണ്ട് ആരെങ്കിലും നമ്മുടെ സൗകര്യം അനുസരണം വന്നു അങ്ങനെ തുടങ്ങി. പിന്നെ പഞ്ചായത്തിലൊക്കെ പോകുമ്പോൾ ഇത്തിരി കൂടുതൽ വേണ്ട ആവശ്യം വന്നപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് ഒരു സമയം കണ്ടെത്തി ഇതിന് തന്നെ രാവിലെ ആറര ആകുമ്പോൾ എല്ലാവർക്കും ആ ഞാൻ ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് സർവൻ്റാണ്, പക്ഷേ അത് കഴിഞ്ഞ് വന്ന് ജോലിക്ക് പോകേണ്ട ഒരു ഇതാണ്.
ഫ്രീ ആവും. ആഹാ
എങ്കിൽ പോലും ഈ ലാലൻ ചേട്ടൻ്റെ ഈ ഒരു ഇതിനോട് ആ അതാണ് ഞങ്ങൾക്കൊരു
ഓക്കെ.
ഞങ്ങളുടെ പാഷൻ, ആളുടെ പാഷൻ ഞങ്ങളിലേക്ക് എത്തി.
അങ്ങനെ വന്ന് കയറിയതാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് ഇരുന്നതായതല്ല.
ആഹാ ഹാ ഒരു ദിവസം എത്ര പേരുണ്ടാവും നമ്മുടെ കുളത്തില് മാഷെ?
ഞങ്ങൾ ക്യാമ്പുകൾ നടത്തുമ്പോൾ നൂറ്റിയഞ്ച് പേരെ ഇറക്കും ഇറക്കാം.
ആഹാ ഒരു ദിവസം നമുക്ക് ഇറക്കാം. ആ ഫുൾ ഇങ്ങനെ നീന്തി വരാം.
ആ ഈ മറ്റു പഞ്ചായത്തുകളിൽ പോകുമ്പോൾ പഞ്ചായത്തുകളിൽ നൂറ്റിയഞ്ച് പേരാണ് പഠിപ്പിക്കുക മാക്സിമം.
ആഹാ
പത്ത് വർഷമായിട്ട് ചെയ്യുന്ന പഞ്ചായത്തുകളുണ്ട്.
ആഹാ
ഇങ്ങനെ ഒരു വർഷം ഒരു പ്രൊജക്റ്റ് വെച്ചാൽ പിന്നെ എല്ലാ വർഷവും ചെയ്തോളും.
ഉം.
ഏറ്റവും ഗംഭീരമായി നടക്കുന്ന പ്രൊജക്റ്റുകളൊന്നാണ്.
ആഹാ നീന്തൽ പരിശീലനം.
കാരണം നൂറ് കുട്ടികൾ പഠിച്ചുകൊണ്ട് ആ പഞ്ചായത്തിലെ നൂറ് കുടുംബങ്ങൾ സംതൃപ്തി കിട്ടണവർക്ക് ആ അങ്ങനത്തെ വേറെ പ്രൊജക്റ്റ് ഉണ്ടാവില്ല.
ഉം ഉം ഉം. ഉം. അതെ അതെ.
ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട്, മാവൂർ റയോൺസിൽ, മാവൂർ ചാലിയാർ പുഴയിൽ പഠിപ്പിച്ചിട്ടുണ്ട്,
ആഹാ ഓ ഓക്കെ.
കായംകുളത്ത് പോയിട്ടുണ്ട്.
ആഹാ മാഷ് എങ്ങനെ പഠിച്ച നീന്തല് അത് ചോദിക്കട്ടെ?
ഇവിടെ പഠിക്കേണ്ട കാര്യമില്ല, നമ്മൾ സ്വന്തം പഠിച്ചതാണല്ലോ.
അങ്ങനെ നീന്തി ചെറുപ്പം മുതലേ നീന്തി അങ്ങോട്ട് പഠിച്ചു. ആഹാ ആഹാ
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ, അപ്പോൾ പിന്നെ അങ്ങനെ പഠിച്ച് സജീവമായിരിക്കും.
അപ്പൊ ഈ കുളം എപ്പോഴും സജീവമായിരിക്കും. ആ നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന ഒരു കായിക ഇനം കൂടിയാണ് നമ്മുടെ നീന്തൽ. അത് സൗജന്യമായി നിരവധി പേരെ ദിനം പ്രതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹരിലാൽ മാഷ് ശരിക്കും നമ്മുടെ സമൂഹത്തിനൊക്കെ ഒരു മാതൃകയാണ്. കേ- ശരിക്കും കേരളത്തിൽ ഇത്തരത്തിൽ ഒരു സംരംഭം വേറെ ഉണ്ടോ എന്ന് വരെ സംശയമാണ്. സൗജന്യമായി ഇരുപത് വർഷം കൊണ്ട് ഇരുപതിനായിരത്തിലധികം പേരെയാണ് അദ്ദേഹം ഈ രീതിയിൽ നീന്തൽ പരിശീലിപ്പിച്ച് ധൈര്യശാലികളാക്കി മാറ്റിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേരെ നീന്തൽ പരിശീലിപ്പിക്കുന്നതിനായി നമ്മുടെ ഹരിലാൽ മാഷ് ഇതുപോലെ ഈ ഒരു മഷിക്കുളത്തിന് സമീപം എന്നുമുണ്ടാകും. ഏവരെയും സ്വാഗതം ചെയ്യുന്നു.